നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പോലീസുകാർക്ക് ഭയം കലർന്ന വെപ്രാളമാണ്. ആ വെപ്രാളം കാണുമ്പോൾ തന്നെ അറിയാം അവർക്കാരെയോ സംരക്ഷിക്കാനുണ്ടെന്ന്. പാനൂരിൽ സ്ഫോടനം നടന്ന സ്ഥലം സന്ദർശിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ ചില വെളിപ്പെടുത്തൽ നടത്തി. അതിപ്പോൾ CPM-ന് എട്ടിന്റെ പണിയായിരിക്കുകയാണ്. രാഹുൽ CPM-ന് വലിയ തലവേദനയായി മാറുകയാണ്. പാനൂരിൽ ചെന്ന് പോലീസിന്റെ കള്ളത്തരം പൊളിച്ചടുക്കി. സഖാക്കളുടെ കോട്ടയിൽ കയറി DYFIയെ ഊശിയാക്കി വിട്ടു. ബോംബ് നിർമ്മിച്ച ഡിഫിക്കാരെ കൈവിട്ട് പൊറാട്ട് നാടകം നടത്തിയ MV ഗോവിന്ദനെയും കുടഞ്ഞു. രാഹുലെ, സഖാക്കൾക്ക് ശ്വാസമെടുക്കാൻ ലേശം സമയം കൊടുക്കൂ എന്ന് മലയാളികൾ പറയുന്നു. ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ് രാഹുൽ. അതിങ്ങനെയാണ്. പാനൂരിൽ PK ഫിറോസിനൊപ്പം പോയിരുന്നു. അവിടെ സംഭവ സ്ഥലത്ത് മാധ്യമപ്രവർത്തകരെയോ ക്യാമറയോ കടത്തിവിടുന്നില്ല. പോലീസുകാർക്ക് ഭയം കലർന്ന വെപ്രാളമാണ്. ആ വെപ്രാളം കാണുമ്പോൾ തന്നെ അറിയാം അവർക്കാരെയോ സംരക്ഷിക്കാനുണ്ടെന്ന്. അവിടെ ചെന്ന് കണ്ട പശ്ചാത്തലത്തിൽ ചില ചോദ്യങ്ങളുണ്ട്. 1. 2 DYFIക്കാർക്ക് മാത്രമാണോ ബോംബ് നിർമ്മാണത്തിൽ പരിക്കുള്ളത്? 2. പരിക്ക് പറ്റിയവരുടെ ജീവന് ഭീഷണിയുണ്ടോ? 3. 8 മാസമായി അന്യജില്ലാ രജിസ്ട്രേഷൻ വാഹനങ്ങൾ നിരന്തരമായി ഈ പ്രദേശത്ത് ദുരൂഹമായി വന്നു പോകുന്നതിനെപ്പറ്റി പരാതി പറഞ്ഞിട്ടും പോലീസ് ഗൗരവമായി കാണാത്തതെന്ത്? 4. മുള്ളാണിയും കുപ്പിച്ചില്ലും അന്വേഷിക്കുന്ന പോലീസ് എന്തുകൊണ്ടാണ് എക്സ്പ്ലോസീവ് സൈഡിനെ പറ്റി അന്വേഷിക്കാത്തത്? 5. ആരാണ് ബോംബ് നിർമ്മിക്കാനുള്ള എക്സ്പ്ലോസീവ് സപ്ലൈ ചെയ്തത്? 6. ആരുടെ ഓർഡർ പ്രകാരമാണ് ഇവർ ബോംബ് നിർമ്മിച്ചത്? 7. ചെറിയ ദൂരം മാത്രമുള്ള സംഭവ സ്ഥലത്തെത്താൻ എന്തുകൊണ്ട് പോലീസ് വൈകിയത്? 8. ബോംബുണ്ടാക്കിയവരുടെ ലക്ഷ്യം ആരായിരുന്നു? ഇതാണ് രാഹുൽ Facebook ഇൽ കുറിച്ചത്. കഴിഞ്ഞ ദിവസം DYFIക്കാരെ കൈയൊഴിഞ്ഞ് MV Govindan കൈകഴുകിയിരുന്നു. പക്ഷേ AKG വക നാടകം അങ്ങോട്ടൊത്തില്ല. എന്തു പറഞ്ഞാലും തടിതപ്പാനാകില്ല. സംഭവം പ്രതിപക്ഷം ഏറ്റെടുത്തിട്ടുണ്ട്. ഷാഫി പറമ്പിൽ ഇത് പ്രധാന പ്രചരണ ആയുധമാക്കിയിരിക്കുകയാണ്. KK രമയും വലിയ രീതിയിൽ പ്രതിഷേധം അറിയിച്ചിരിക്കുകയാണ്. CPM-ന്റെ അക്രമ കൊലപാതക രാഷ്ട്രീയത്തെ ശക്തിയുക്തം എതിർത്ത് സംസാരിക്കുന്ന ആളാണ് KK Rama. പാനൂരിൽ പൊട്ടിയ ബോംബ് വടകരയിൽ ശൈലജയ്ക്ക് എട്ടിന്റെ പണിയാണെന്നുറപ്പാണ്. ഇതിനിടെ PK ഫിറോസും പാനൂരിൽ സന്ദർശനം നടത്തിയപ്പോൾ നേരിട്ട ദുരനുഭവങ്ങൾ വെട്ടിത്തുറന്ന് പറഞ്ഞിട്ടുണ്ട്. കനത്ത പോലീസ് ബന്ദവസിൽ രാഹുലും ഞാനും പാനൂരിൽ ബോംബ് നിർമ്മാണം നടന്ന സ്ഥലം സന്ദർശിച്ചു. വീടിന്റെ ടെറസിലേക്ക് പോകുന്നതിനോ അകത്തേക്ക് കടക്കുന്നതിനോ പോലീസ് അനുവദിച്ചില്ല. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ വീഡിയോ ചിത്രീകരിച്ചപ്പോൾ ഫോൺ വാങ്ങി ഡിലീറ്റ് ചെയ്തു. പോലീസ് എന്തിനാണിങ്ങനെ വെപ്രാളം കാണിക്കുന്നത്? ആരെയാണ് പോലീസ് ഭയക്കുന്നത്?
ബോംബ് നിർമ്മാണത്തിൽ പരിക്ക് പറ്റിയ രണ്ടുപേർ ഏത് ആശുപത്രിയിലാണ് ചികിത്സയിലുള്ളത്? അവർ ജീവനോടെ ഉണ്ടോ? രണ്ടുപേർക്ക് മാത്രമാണോ പരിക്ക് പറ്റിയത്? ആരെയാണിവർ കൊല്ലാൻ ലക്ഷ്യമിട്ടത്? ആരുടെ നിർദ്ദേശപ്രകാരമാണ് ബോംബ് നിർമ്മിച്ചത്? ഉത്തരം കിട്ടാൻ ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാണ്. പിണറായിയുടെ കീഴിലുള്ള പോലീസ് അന്വേഷിച്ചാൽ ഒരു ഉത്തരവും കിട്ടാൻ പോകുന്നില്ല. ഫിറോസും വലിയ രീതിയിലുള്ള വിമർശനമാണ് ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും പാനൂരിലെ സ്ഫോടനം CPM-ന് കനത്ത തിരിച്ചടി ഉണ്ടാക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.